ഇന്ന് ഇവിടെ നമ്മൾ ജീവിക്കുന്ന സാഹചര്യം എന്താ സഹോദരൻ? ഞങ്ങളൊക്കെ പ്രായമുള്ള ആളുകളാണ്. ഞങ്ങളൊക്കെ ചെറുപ്പകാലത്തുള്ള Keralam മുമ്പേ മാറിപ്പോയിരിക്കുന്നു, മാറിപ്പോയിരിക്കുന്നു. എനിക്ക് പ്രിയപ്പെട്ടവരുടെ രാഷ്ട്രീയ നേതാക്കന്മാർ പറയാനൊരു കാര്യമുണ്ട്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഈ സംസ്ഥാനം കുട്ടിച്ചോറാക്കി മാറ്റരുത്. നിങ്ങളുടെ പ്രസ്താവനകളെ മറ്റ് മതങ്ങൾക്കെതിരായ പരാമർശങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്കെന്ത് കാര്യം? മതത്തിന്റെ ഉള്ളിന്റെ സംവിധാനങ്ങളെ മിത്തുകളായി പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും മതം മറ്റു രാജ്യങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് നേടാനായിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്? എന്താ നിങ്ങൾ ചെയ്യേണ്ടൊരു കാര്യം? പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്ന രാഷ്ട്രീയം ഞങ്ങൾ പഠിപ്പിക്കുന്ന രാഷ്ട്രീയത്തിനാണ്. പൗരന്മാരുടെ സ്വത്തും ജീവനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അതിലേക്കാണ് ശ്രദ്ധ തിരിയേണ്ടത്. 5 വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിച്ച് കൊന്നിട്ട് എന്ത് കുലങ്കായ സംസ്ഥാനത്തുണ്ടായിരുന്നു. നിരന്തരമായി എന്ത് നരഹത്യകൾ ഈ സംസ്ഥാനം നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് രാഷ്ട്രീയക്കാരെ നിങ്ങൾ ശ്രദ്ധ തിരിക്കേണ്ടത്. അല്ല, നിങ്ങളെ പ്രത്യയശാസ്ത്രം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാൻ ഒരുങ്ങി നടക്കാൻ പോകുന്നില്ല. ഭരണകൂടത്തിന്റെ വ്യവസ്ഥയിൽ നിങ്ങൾ നിരീശ്വരത്തിലുള്ളവരായിരിക്കാം, നിങ്ങൾ യുക്തിവാദികളായിരിക്കാം. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എന്തും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ നിരീശ്വരന്മാരായിരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾക്ക് ദൈവവിശ്വാസികളായിരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ മതവിശ്വാസത്തെയും വളരെ ഭംഗിയായി സംരക്ഷിക്കത്തക്ക രീതിയിൽ ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനയിലൊന്നാണ് നമ്മുടേത്. അതുകൊണ്ട് അഭിമാനപൂർവ്വം തലയുയർത്തിക്കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്ന സത്യങ്ങളെ പ്രഘോഷിക്കാൻ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കി ഉള്ളിലേക്ക് കടന്നു വന്നിട്ട് അവിടെ ഭരിക്കാൻ നിങ്ങൾ വരണ്ട. അക്കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ഇത് മിത്താണോ അതോ അതെന്തെങ്കിലും ട്രൂത്താണോ എന്ന് അന്വേഷിക്കാൻ നിങ്ങളല്ല. മിത്തുകൾ എന്ന് പറയുന്നത് ഈ മതസംഹിതയുടെ അടിസ്ഥാന സ്വഭാവത്തിൽപ്പെട്ടത് തന്നെയാണ് എല്ലാ മതങ്ങളും. കാരണം ആശയാവിഷ്കാരത്തിൽ ഉപയോഗിക്കുന്ന ഒരു മാധ്യമമാണ് മിത്ത് എന്ന് പറയുന്നത്. ആ മിത്ത് എങ്ങനെ ഉപയോഗിക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം, എന്ത് സന്ദേശം ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഒരു അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ഭരണകർത്താക്കളെയും ഭരണകർത്താക്കളെല്ലാം നമുക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പഠിക്കാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഭരണകർത്താക്കൾ നമുക്കുണ്ട്, സംശയമൊന്നുമില്ല. അവിടെ അവരെ ആരും എല്ലാവരും ഒന്നാലേക്ക് പഠിക്കുന്നൊന്നുമില്ല. നമ്മുടെ സ്വഭാവത്തിൽ അങ്ങനെയില്ല. കത്തോലിക്ക സഭയിൽ ഒട്ടും തന്നെയില്ല. നിയതമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികളെ അത് ഭംഗിയായ രീതിയിൽ അംഗീകരിക്കാനും അനുസരിക്കാനും അവരോട് വിധേയപ്പെട്ട് ജീവിക്കാൻ തന്നെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളൂ. ഞങ്ങൾ പിതാക്കന്മാർ പഠിക്കുന്നത് തന്നെയാണ്. പക്ഷേ ചിലരെങ്കിലും അതിനിടയിലൂടെ കടന്നു വന്നിട്ട് ഈ പറയുന്ന സമൂഹത്തിനൊക്കെ മതസമൂഹത്തിന് വ്യവസ്ഥകൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ കഴിവാശത്തേക്കാൾ സംവിധാന രീതിയാണ് ആ നിങ്ങൾ നടത്തുന്നതെങ്കിൽ അതിവിടെ ചെലവാകില്ല എന്ന കാര്യം മനസ്സിലാക്കാൻ ബുദ്ധിയുള്ളവരാണ് കേരളത്തിലുള്ളവർ. ഇവിടെ മതവിശ്വാസ ബുദ്ധിയുള്ളവരാണ്. ഞങ്ങൾക്കറിയാം ആ മിഥ്യ മതത്തിലെ വിശ്വാസം യുക്തിപരമല്ല എങ്കിൽ അത് അന്ധവിശ്വാസമായിട്ട് പോകും. ഞങ്ങളെ ആരും പഠിപ്പിക്കേണ്ട, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് വിശ്വാസം ബുദ്ധിപരമായി യുക്തിപരമായി വ്യാഖ്യാനിക്കാൻ കഴിയാതെ പോയാൽ അത് അന്ധവിശ്വാസമായി തീരും. അന്ധവിശ്വാസത്തിന് നടപടിയെടുക്കാം, ഒരു കുറ്റവുമില്ല. അന്ധവിശ്വാസത്തിനെതിരെ ബില്ല് കൊണ്ടുവരുന്നത് എവിടെ പോയ ബില്ല് ഞങ്ങൾ സ്വാഗതം ചെയ്യും അന്ധവിശ്വാസത്തിനെതിരെ. പക്ഷേ ഒരു കാര്യം, നിങ്ങൾ പറയുന്ന ശാസ്ത്രത്തിൽ വിശ്വാസമില്ല എങ്കിൽ ശാസ്ത്രത്തിന് മോട്ടിവേഷൻ ഉണ്ടാവുകയില്ല. എങ്ങോട്ടായി ശാസ്ത്രം പോകുന്നതിനെ സംബന്ധിച്ച് അതിന് ഡയറക്ഷൻ നൽകുന്ന വിശ്വാസം തന്നെയാണ്. ലോകത്തിലെ എല്ലാ വലിയ ചരിത്ര ശാസ്ത്രജ്ഞന്മാരും നല്ലൊരു വിഭാഗവും ദൈവവിശ്വാസികളാണ്. ഐസക് ന്യൂട്ടനെ പോലെയുള്ളവർ, തോമസ് ആൽഫ എഡിസനെ പോലെയുള്ളവർ, അല്ലെങ്കിൽ ഇന്ന് കേൾക്കുന്നവർക്ക് നിങ്ങൾ നോക്കിക്കേ, ഇന്ന് ഏറ്റവും കൂടുതൽ നോബൽ സമ്മാനം വാങ്ങിച്ചത് എവിടെ നിന്നാണ്? ഒരു വിശ്വാസ സാമ്രാജ്യത്തിൽ നിന്ന് 25-ലധികം നോബൽ സമ്മാനം വാങ്ങിച്ചത് അവരാ. ഇപ്പൊ കൊണ്ടു നടക്കുന്ന ഇപ്പോഴത്തെ നിങ്ങളുടെ കയ്യിലേക്ക് മൊബൈൽ അല്ലെങ്കിൽ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറയുന്ന സംഗതി, ഇപ്പോൾ ഓരോ കാര്യങ്ങളും ആര് കണ്ടുപിടിച്ചതാ? വിശ്വാസ സാമ്രാജ്യം കണ്ടുപിടിച്ചതാ, അല്ലാതെ വിശ്വാസം ഇല്ലാത്തവർ കണ്ടുപിടിച്ചതല്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ കാടടച്ച് ഞങ്ങൾ ഇവിടെ ഈ സയന്റിഫിക് ടെമ്പർ വളർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. പറയുമ്പോ ഈ സയന്റിഫിക് ടെമ്പറിന്റെ നേച്ചർ എന്താണെന്ന് കൂടെ വിശദീകരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇക്കാര്യമൊന്നും ഞങ്ങളെ പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ട. വിശുദ്ധ ഗ്രന്ഥത്തെ സംബന്ധിച്ച്, ബൈബിളിനെ സംബന്ധിച്ച് അഭിപ്രായം പറയണമെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പഠനവിധേയമായിരിക്കുന്ന ഗ്രന്ഥമാണിത്. എത്രയോ 1700 വർഷം കൊണ്ട് രൂപീകരിക്കപ്പെട്ടത്. എത്ര രാജാക്കന്മാരുടെ താഴെ വേലക്കാരുള്ള ആളുകളതിനകത്ത് എഴുത്തുകാരന്മാരായിട്ടുണ്ട്. 1500 വർഷം കൊണ്ട് രൂപീകരിക്കപ്പെട്ട ആ ഒരു ഗ്രന്ഥത്തിന് കൃത്യമായിട്ട് പരസ്പര ബന്ധം അതിന് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ദൈവത്തിന്റെ മനുഷ്യ പരിശുദ്ധാത്മാവാണ് ഞങ്ങൾക്ക് മഹത്വമുണ്ട്. അവർക്ക് കെട്ടുകളെ അവരെ നീക്കം അധികാരം നിങ്ങൾ അവരെ പഠിച്ചിട്ടായി പറയുന്നത്. അവരെ നിൽക്കാമെന്ന് പറഞ്ഞ് പിടിപ്പിക്കാൻ കഴിയാറുള്ളത്. അത് വേറെ ഒരു കാര്യത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും രാഷ്ട്രത്തെ നയിക്കുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഭരിക്കേണ്ടവരാണ്, നിങ്ങൾ ഭരിക്കുന്നുണ്ട്, നിങ്ങൾ ഭരിക്കാൻ ഞങ്ങൾ വിധേയമാണ്. പക്ഷെ ഒരു കാര്യം, വിശ്വാസ സാമ്രാജ്യത്തിൽ കയറി മാറ്റിപ്പറിക്കാൻ വരരുത്, ചൊറിയാനും വരരുത്. ഈ കാര്യം ഞങ്ങൾക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്നതാണ് എന്ന കാര്യം വളരെ കൃത്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക. കേൾക്കുന്നവരെ കേൾക്കട്ടെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് രണ്ടാമത്തെ കാര്യം, ഈ രാജ്യത്തെ ഇതുപോലെ മണിപ്പൂരാക്കി മാറ്റുന്ന സംസ്ഥാനം, കാരണം അവിടെ ഇവിടെ പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൊണ്ട് ഞങ്ങൾ കാണുന്നു. ആയുധ പരിശീലനമുള്ള സമൂഹങ്ങളെ കാണുന്നുണ്ട്. ആയുധ പരിശീലനം നിങ്ങൾക്ക് തന്നെ അണികൾക്ക് ആയുധ പരിശീലനം കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എതിരാളിക്ക് ആയുധ പരിശീലനമുണ്ട്. മറ്റു ചില മതവിഭാഗങ്ങൾക്ക് ആയുധ പരിശീലനമുണ്ട്. ഒരായുധ പരിശീലനമില്ലാത്ത ഏക വിഭാഗം കേരളത്തിലെ ക്രിസ്ത്യാനികളാണ്. ഞങ്ങളുടെ കയ്യിൽ ആയുധമില്ല, ഞങ്ങളുടെ ആയുധം എടുക്കാൻ പറഞ്ഞിട്ടില്ല.
വാളെടുക്കുന്നത് വാളാലെന്നാ പറഞ്ഞിരിക്കുന്നത്, അവിടെ വാള ഉറയിലേക്ക് ഇട്ടേക്കാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം ഒരായുധവുമില്ല. അത് ഞങ്ങൾ കാണുന്ന ഒരു അപകടമുണ്ട്. നിങ്ങൾ ഇപ്രകാരം ആളുകളെ വേർതിരിച്ച് വ്യത്യസ്ത രീതിയിലൂടെ കൊണ്ടുപോയിട്ട് ഇവിടെ ജനത്തെ തമ്മിൽ തല്ലിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കെതിരെ അടി വന്നാൽ ഞങ്ങൾ ഓടുകയുള്ളൂ. ഞങ്ങൾ മണിക്കൂറിനപ്പുറത്തേക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വീടിട്ടിട്ട് പോവുകയും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കാരണം ഞങ്ങളാരും എതിർത്ത് നിൽക്കാൻ കരുത്തുള്ളവരിൽ ഞങ്ങൾക്ക് ആ പരിശീലനവുമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ഈ രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു സാഹചര്യം അത് നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഇവിടെ എല്ലാ വിഭാഗങ്ങളും, ക്രിസ്ത്യാനി, ഹിന്ദു, മുസൽമാനും എല്ലാവരും, SNDPക്കാർ എല്ലാവരും ഒരേ ഹൃദയത്തോടുകൂടി ഒരുപോലെ ദശാബ്ദങ്ങൾ കൊണ്ട് ജീവിച്ചിരുന്നുവെങ്കിൽ അത് തിരിച്ചെടുക്കാനുള്ള ചുമതല നിങ്ങൾക്കുണ്ട്. അവിടെ കയറി നിങ്ങൾക്ക് വോട്ട് ബാങ്ക് പ്രധാനപ്പെട്ടതായിരിക്കാം. ഇലക്ഷൻ വരികയില്ലേ, നിങ്ങൾക്ക് വോട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടി ചില വിഭാഗങ്ങളെ സപ്പോർട്ട് ചെയ്യും, ചിലരെ തള്ളിപ്പറയുകയും ഒക്കെ ചെയ്യുന്ന രീതി അത് കൂടുതൽ കേട്ടോ. അത് കൊള്ളത്തില്ല. സ്നേഹബുദ്ധിയാ പറയുക. നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് ചില വിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് കൂടുതലെന്ന് വിചാരിച്ച് അങ്ങോട്ടെല്ലാം കൂടെ തിരിഞ്ഞാൽ ഇവിടെ അടി ഉണ്ടായി കഴിഞ്ഞാൽ നശിക്കാൻ പോകുന്നതും നഷ്ടപ്പെടാൻ പോകുന്നതും ഞങ്ങളാണ് എന്ന കാര്യം ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ എങ്കിലും നശിക്കാൻ പോകുന്ന സാഹചര്യത്തിലും ഞങ്ങൾ നിങ്ങൾക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കും, ഞങ്ങൾ സേവനം ചെയ്തുകൊണ്ടിരിക്കും, ഞങ്ങൾ നന്മ ചെയ്തുകൊണ്ടിരിക്കും, ഞങ്ങളുടെ ആളുകൾക്ക് രോഗികൾക്ക് സൗഖ്യം നൽകിക്കൊണ്ടിരിക്കും, ഞങ്ങൾ മുറിപ്പെട്ടവർക്ക് കെട്ടിവെച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾ ഞങ്ങളെ തന്നെ മറന്ന് നന്മ ചെയ്തുകൊണ്ടിരിക്കും. ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട് കേട്ടോ, പറഞ്ഞേക്കാം. നിങ്ങൾക്ക് ഇല്ലാത്ത ഉറപ്പാ. അതായത് ഞങ്ങളുടെ കൂടെ മറ്റൊരാളുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, ഞങ്ങളുടെ കർത്താവ്, ഞങ്ങൾ നാഥൻ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞവൻ. അതിന് ഞങ്ങളുടെ ഭയമില്ല. ധൈര്യമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. പക്ഷേ ആ കാര്യം ഓർത്തുകൊള്ളണം. അതുകൊണ്ട് ഇവർക്കിപ്പോ ആളുകളില്ല. ഞങ്ങളുടെ പിള്ളേർ പലായനം ചെയ്യുക. എന്തായി പലായനം ചെയ്യാൻ കാരണം? നിങ്ങൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ ആർക്കാ ജോലി കൊടുക്കുന്നത്? ഞങ്ങളുടെ പിള്ളേർ പ്ലസ് 2 കഴിഞ്ഞാൽ പോയേക്ക് ജർമ്മനിക്ക്, ജീവിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? എന്താ? ഞാൻ ആദ്യമേ പറഞ്ഞു, ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ വേണ്ടി നിങ്ങൾ പ്രതിജ്ഞയെടുത്ത് ഭരണഘടനയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഏറ്റു പറഞ്ഞിട്ട് വന്നിരിക്കുന്നവരെ, നിങ്ങളുടെ മക്കൾക്ക്, ഈ സംസ്ഥാനത്തിലെ മക്കൾക്ക് ഉപജീവനത്തിലെ ജോലി കൊടുക്കാൻ നിങ്ങൾ സാധിക്കുമോ? സാധിക്കുന്നില്ല. എന്തിനു വേണ്ടിയിട്ടാണ് നടക്കുന്നത്? ഇവിടെ നന്നായിട്ട് ജോലി കൊടുക്കാൻ കഴിയുക. ആ വ്യക്തികളൊക്കെ കേരളത്തിന് പുറത്തേക്ക് പോയി 20,000 പേർക്കൊക്കെ ജോലി കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അന്തരീക്ഷം എന്താണ്? ആരാണ് നശിപ്പിച്ചത്? ആരാ ഇവിടെ കൊടികുത്തി വീണത്? ആരാണ് ഇവിടെ സമരം വളർത്തിയെടുത്തത്? അവിടെ ജീവിക്കാൻ പറ്റുന്ന അന്തരീക്ഷം ശ്വാസം അടയ്ക്കുന്ന രീതി ഉണ്ടാക്കിയത് ആരാണ്? നിങ്ങൾ ആത്മശോധന ചെയ്യണം. അതുകൊണ്ട് ഒരു വിഭാഗത്തെ മാത്രം നിങ്ങൾ വളർത്തിവിടുകയാണ്. ഇവിടെ സമൂഹത്തിൽ ജീവിക്കാൻ ആരും വിചാരിക്കേണ്ട. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ ബന്ധങ്ങളുണ്ടല്ലോ, ചിലരൊക്കെ സപ്പോർട്ട് ചെയ്യും, അത് നിങ്ങൾക്ക് നന്മ ചെയ്യും, ഒന്നും വിചാരിക്കേണ്ടതില്ല. അതൊക്കെ അപകടകരമായ കാര്യങ്ങളാണ്. ഭരണഘടനയുടെ വ്യവസ്ഥ അനുസരിച്ച് എല്ലാ മതങ്ങളുടെയും മൂല്യങ്ങൾ സംരക്ഷിച്ച് നന്മ ചെയ്ത്. നിങ്ങളാരും മതവിശ്വാസികളാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, യുക്തിവാദ സ്വാതന്ത്ര്യമുണ്ട്, നിരീക്ഷണ സ്വാതന്ത്ര്യം. പക്ഷേ മതങ്ങളുടെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് മനുഷ്യത്വപരമായ മൂല്യങ്ങളാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മതത്തെയും ഉപദ്രവിക്കാതെ, ഒരു മതത്തെയും കുറ്റപ്പെടുത്താതെ, ഒരു മതത്തെയും വേറിട്ട് നിർത്താതെ, ഒരു മതത്തെയും അവഹേളിക്കാതെ, പരിഹസിക്കാതെ, അവരെ മിത്തുകളെയൊക്കെ എടുത്ത് തരംതാഴ്ത്തി കാണിക്കാതെ മാറുന്നതുകൊണ്ട് ബഹുമാനിച്ച ആദരവോടുകൂടി ഈ മതവിശ്വാസത്തെ നിങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ അതാണ് ഭരണഘടന പഠിപ്പിക്കുന്നത്. എല്ലാ മതങ്ങളെയും സംരക്ഷിക്കാൻ പഠിപ്പിക്കുന്ന ഭരണഘടന നമ്മുടെ അത് വലിച്ചെറിയാതെ പഠിപ്പിക്കേണ്ടത്. അത് നിങ്ങളുടെ ഭൗതികമായ നേതൃത്വം കൊണ്ട് നോക്കിയാൽ നിങ്ങളുടെ